patharamattu ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അനാമികയുടെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് കയ്യോടെ പിടികൂടുകയാണ് ജാനകി. എല്ലാം അറിയുന്നതും അനാമികയ്ക്കിട്ട് നല്ല കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ജാനകി. അനന്തപുരിയിലെ എല്ലാവരും ഇരിക്കെ ജാനകി തന്നെ അവളെ ആട്ടിയിറക്കുന്നുണ്ട്. എന്നിട്ടും അനാമിക അടങ്ങിയിരിക്കുന്നില്ല. അനാമിക അനന്തപുരിയിലുള്ളവരോട് പ്രതികാരത്തിന് ഇറങ്ങി പുറപ്പെടുകയാണ്. സമൂഹത്തിന് മുമ്പിൽ എങ്ങനെയെങ്കിലും അനന്തപുരിക്കാരെ നാണം കെടുത്തണം എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തിലായിരിക്കും അനാമിക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല കിടിലൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു ദിവസം അനാമിക റൂമിലിരുന്ന് കൊണ്ട് വേണുവിനെ ഫോൺ ചെയ്യുകയാണ്. ആ സമയത്താണ് ജാനകി അവിടേക്ക് വരുന്നത്. അനാമികയുടെ സംസാരത്തിൽ എന്തൊക്കെയോ വശപ്പിശക് തോന്നിയ ജാനകി അവൾ എന്താ സംസാരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് വാതിൽക്കൽ തന്നെ നിൽക്കുവാണ്. ആ സമയം അനാമികയാണെങ്കിൽ ജാനകി അവിടെ നിൽക്കുന്നതൊന്നും അറിയാതെ ഫോണിലൂടെ അച്ഛനോട് പറയുവാണ്, അച്ഛാ എനിക്കിവിടെ മടുത്തു, എനിക്കിനി ഇവിടെ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ നന്ദു അധികം വൈകാതെ ഇങ്ങോട്ട് എസ് ഐ ആയിട്ട് തിരിച്ചു വരും. അതിനു മുമ്പ് എല്ലാം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേട്ട ഉടനെ വേണു ചോദിക്കുന്നുണ്ട്, മോളെന്ത് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്, നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം മോള് മറന്നോന്ന് ചോദിക്കും. അതൊന്നും മറന്നിട്ടല്ല അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിവിടെ തീരെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആ അനിയുണ്ടല്ലോ, അവൻ എനിക്ക് ഒരു തരി സ്നേഹം പോലും തരുന്നില്ല. അത് മാത്രമല്ല, അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ നന്ദു മാത്രമാണ്. അവർ തമ്മിലുള്ള ബന്ധം ഇപ്പോഴും മുറ പോലെ നടക്കുന്നുണ്ട് അച്ഛാ. അവർ പരസ്പരം കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവൾ അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാത്തിടത്തോളം കാലം അവനൊരിക്കലും എന്നെ ഉൾക്കൊള്ളില്ല. അവന് എപ്പോഴും എന്തിനും ഏതിനും ആ മൊട്ടച്ചിയെ മാത്രം മതി. അതുകൊണ്ടൊക്കെയാ അച്ഛാ ഞാനീ പറയുന്നത്. ഇനിയും അവൻ്റെ ഭാര്യയായിട്ട് ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നതിൽ ഒരർത്ഥവുമില്ല. എത്രയെന്ന് വെച്ചാൽ എല്ലാം സഹിക്കുന്നത്? ഞാനും ഒരു പെണ്ണല്ലേ, ഈ അവഗണന എത്ര നാൾ സഹിക്കാനാവും എനിക്ക്? ഇതൊക്കെ കൊണ്ടാണ് അച്ഛാ അനിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ അനാമിക ഇങ്ങനെ ഫോണിലൂടെ പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടാവും ജാനകി. ജാനകിക്കാണെങ്കിലും വളരെയധികം സങ്കടാവുന്നുണ്ട് കേട്ടോ അനാമികയുടെ ഇങ്ങനെയുള്ള സംസാരമൊക്കെ കേട്ടിട്ട്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് വേണു അനാമികയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, മോളെ മോളെ എന്തൊക്കെയായി പറയുന്നതെന്ന് വല്ല നിശ്ചയവുമുണ്ടോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോൾ ഇങ്ങോട്ട് വന്നാൽ നമ്മളൊക്കെ എങ്ങനെയാ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്? അത് മാത്രമല്ല, മോൾ അനിയെ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വന്നാൽ പിന്നെ അനിയും നന്ദുവുമായിട്ടുള്ള കല്യാണത്തിന് അധിക കാലതാമസമൊന്നും ഉണ്ടാവില്ല. മോൾ അവനെ ഉപേക്ഷിച്ചാൽ അവനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവന് കുറച്ച് ദിവസങ്ങൾക്കകം അവളെ കല്യാണം കഴിക്കും. പിന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആ സ്വത്തുക്കളൊക്കെ നമുക്ക് കൈക്കലാക്കാൻ പറ്റുമോ? മോളെന്ത് അതേക്കുറിച്ച് ചിന്തിക്കാത്തതെന്നൊക്കെ വേണു ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛാ അച്ഛന് ഞാൻ പറഞ്ഞത് മുഴുവനായിട്ടും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അവന്റെ ഭാര്യ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറുമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എന്നെ ഒഴിവാക്കിയിട്ട് അവനാ നന്ദുവിനെ ഒരിക്കലും കല്യാണം കഴിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല.
എന്നങ്ങനെ അനാമിക പറയുമ്പോൾ വേണുവിന് കാര്യം മനസ്സിലാകുന്നില്ല. മോളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കങ്ങോട്ട് പിടികിട്ടുന്നില്ലെന്ന് പറയുവാണ് വേണു. അച്ഛനെ ഞാൻ മനസ്സിലാക്കി തരാം. അച്ഛൻ ഈ മോളെക്കുറിച്ച് എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനു മുമ്പായിട്ട് ഞാൻ അവനെ അങ്ങ് തീർക്കും. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ അതിനു മുമ്പേ ഞാൻ അവനെ ഇല്ലാതാക്കിയിരിക്കും. എല്ലാവരും അതൊരു സൂയിസൈഡ് ആണെന്നേ വിചാരിക്കൂ. അത്രയും പെർഫെക്റ്റ് ആയിട്ടായിരിക്കും ഞാൻ ആ കൃത്യം ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ അച്ഛൻ കണ്ടോന്നൊക്കെ അനാമിക പറയുമ്പോൾ വേണുവിന് ശരിക്കും പേടിയാകുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നുമോളെ, നീ എന്തൊക്കെയായി പറയുന്നത്? നിന്റെ ഭർത്താവല്ലേ അനി, അവനെ കൊല്ലുക എന്നൊക്കെ വെച്ചാൽ അതൊരു നിസ്സാര കാര്യമാണോ? ഏയ് അതൊന്നും ശരിയാവില്ല മോളെ, അങ്ങനെയൊന്നും ചെയ്യരുത്, അതിനെ പറ്റിയൊന്നും മോള് ചിന്തിക്കണ്ടെന്നൊക്കെ വേണു പറയുമ്പോ അനാമിക അതൊന്നും സമ്മതിച്ചു കൊടുക്കാതെ വീണ്ടും പറയുകയാണ്, അച്ഛാ ഒരു ഭർത്താവ് പോയെന്ന് കരുതി വേറെയും ഭർത്താവിനെ കിട്ടാൻ അധിക കാലതാമസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ക്യാഷിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ക്യാഷും സ്വത്തുമൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ ക്യാഷ് ഉണ്ടാക്കാൻ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ മരിച്ചാൽ ഞാൻ അവന്റെ വിധവയല്ലേ? അവന്റെ മരണത്തിൽ ആർക്കും സംശയമൊന്നും ഉണ്ടായില്ലെങ്കിൽ എല്ലാവർക്കും എന്നോട് സഹതാപമായിരിക്കും. ആ സഹതാപത്തിന്റെ പേരിൽ സ്വത്തുക്കളൊക്കെ എനിക്ക് തരും. അതുകൊണ്ട് എല്ലാം ആലോചിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നൊക്കെ പറയുവാണ് അനാമിക. എന്നാലും മോളെ, ഇങ്ങനെ ഒരു കടും കൈക്കൊക്കെ നമ്മൾ മുതിരണോ? എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെയുള്ളവർ അടങ്ങിയിരിക്കുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ വേണു ചോദിക്കുന്നുണ്ടെങ്കിലും അനാമിക ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പോലെ ഉറച്ചു നിൽക്കുകയാണ്. അനിയെ എങ്ങനെയെങ്കിലും വകവരുത്തുകയല്ലാതെ തന്റെ ലക്ഷ്യങ്ങളൊന്നും ഒരിക്കലും സാധിക്കില്ലെന്ന് അനാമിക ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ജാനകിയാണെങ്കിൽ തൻ്റെ മരുമകളുടെ തനി നിറം തിരിച്ചറിഞ്ഞ് ഹൃദയം പൊട്ടിങ്ങനെ നിൽക്കായിരിക്കും. അതേസമയം മറുവശത്താണെങ്കിൽ വേണു മോളോട് സംസാരിക്കുന്നത് കേട്ട് വരുന്ന രേവതി വേണുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ നീ എന്തൊക്കെയായി പറയുന്നത്? ഒന്നുമില്ലെങ്കിലും നിന്റെ ഭർത്താവല്ലേ അനി, കുറിച്ചാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ എത്ര മോശക്കാരനാണെങ്കിലും മോളവനെ കൊല്ലാനൊന്നും നിൽക്കണ്ടെന്ന് പറയുവാണ് രേവതി. രേവതിയും വേണുവും പലതും പറഞ്ഞ് അനാമികയെ പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അനാമിക വീണ്ടും പറയുകയാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന അമ്മയെ പറഞ്ഞു വരുന്നത്? എന്തായാലും അവൻ എന്നെ ഇനി ഒരിക്കലും സ്നേഹിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു ദിവസം അവൻ നന്ദുവിനെ എങ്ങാനും വിളിച്ച് ഇങ്ങോട്ട് കയറി വന്നാൽ ഞാൻ ഇവിടെ നിന്ന് വെറും കൈയോടെ ഇറങ്ങേണ്ടി വരും. ജീവിതകാലം മുഴുവൻ എനിക്കിവിടുത്തെ അമ്മയെയും അച്ഛനെയും മുത്തശ്ശനെയും മുത്തശ്ശിയും ഒക്കെ നോക്കി ജീവിച്ചാൽ മതിയോ? എനിക്കുമില്ലേ എൻ്റേതായിട്ടുള്ള ഒരു ജീവിതം? ഒരിക്കലും എനിക്കതിനൊന്നും പറ്റില്ല. ഞാൻ അനിയെ കല്യാണം കഴിച്ചത് പോലും ഇവിടുത്തെ സ്വത്ത് കണ്ടിട്ടാണെന്ന് അച്ഛനും അമ്മയ്ക്കും പോലും അറിയാമല്ലോ. അല്ലാതെ അവനോടുള്ള ഇഷ്ടം കൊണ്ടോ പ്രേമം മൂത്തിട്ടോ ഒന്നുമല്ലല്ലോ. ഈ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റി എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് പോയി ജീവിക്കണമെന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. അതിനു വേണ്ടിയല്ലേ നമ്മൾ ഇങ്ങനെയൊരു പ്ലാൻ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി ഇതല്ലാതെ മറ്റൊരു മാർഗം ഞാൻ കാണുന്നില്ലമ്മേ. ഈ വീടും സ്വത്തുക്കളുമൊന്നും അടുത്ത കാലത്തൊന്നും ഭാഗം വെച്ച് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കടുത്ത പ്രയോഗമാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഇതല്ലാതെ നമ്മുടെ മുന്നിൽ ഇനിയും മറ്റൊരു മാർഗവുമില്ലെന്നൊക്കെ പറയുവാണ് അനാമിക.
അത് കേട്ട് വേണു ചോദിക്കുന്നുണ്ട്, മോളെ നീ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ നീ അനിയെ ഇല്ലാതാക്കിയാൽ മോള് വിധവയായി പോവില്ലേ? അതോർത്ത് മോളോട് കുറച്ച് സഹതാപം കാണിക്കും അവിടെയുള്ളവർ, അല്ലാതെ മോൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവോ എന്നൊക്കെ ചോദിക്കുമ്പോ, അതല്ലേ അച്ഛാ ഞാൻ പറഞ്ഞു വരുന്നതേ, അനി മരിച്ചു കഴിഞ്ഞാൽ അവന്റെ വിധവ എന്ന പരിഗണന വെച്ച് അനിയുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം മുത്തശ്ശനും മുത്തശ്ശിയും എൻ്റെ പേരിൽ എഴുതി തരും. അനി നോക്കി നടത്തുന്ന കമ്പനിയുടെ മൂന്ന് ബ്രാഞ്ചുകളും എൻ്റെ പേരിൽ വരും. അനിയുടെ ഷെയറുകളും എൻ്റെ പേരിൽ തന്നെ വരും. ഇതുപോരെ അച്ഛാ നമുക്ക് ശിഷ്ടകാലം ജീവിക്കാൻ. അനി മരിച്ച സങ്കടത്തിൽ വിധവയായി ഞാൻ കഴിയുന്നത് കാണുമ്പോൾ ഇവിടെയുള്ളവർ തന്നെ എന്നെ കുറിച്ച് കഴിയുമ്പോൾ നിർബന്ധിക്കും, ചെറുപ്രായമല്ലേ മറ്റൊരു വിവാഹം കഴിക്കാമെന്നും പറഞ്ഞ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മറ്റാരെങ്കിലും കണ്ടുപിടിച്ച് എൻ്റെ വിവാഹം നടത്താമല്ലോ എന്നൊക്കെ പറയുവാണ് അനാമിക. എന്നാൽ ഇതെല്ലാം കണ്ടു കേട്ടും ജാനകി അവിടെ നിൽപ്പുണ്ടല്ലോ. ജാനകി ഇതെല്ലാം കേട്ട് പേടിച്ച് വിറച്ച് കണ്ണീരോടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈശ്വര, ഇവൾ ഇത്രയ്ക്കും വലിയ ദുഷ്ടയായിരുന്നോ? താലി കെട്ടിയവനാണെന്ന് പോലും ഓർക്കാതെ ഇവൾ എൻ്റെ മകനെ കൊല്ലാനാണല്ലോ നോക്കുന്നത്. ഇവൾ ഇത്രയ്ക്കും ദുഷ്ടയായിരുന്നോ? ഇവളെയാണല്ലോ ഞാൻ പൊന്നെ കരളെ എന്നൊക്കെ വിളിച്ച് എൻ്റെ മകന് പോലും കൊടുക്കാത്ത സ്നേഹം കൊടുത്ത് ഇവളെ നോക്കിയിരുന്നത്. അപ്പൊ നവ്യയും നയനയും ഒക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എത്ര കറക്റ്റായിരുന്നു. ഇവളും ഇവളുടെ അച്ഛനുമൊക്കെ മഹാഫ്രോഡുകളാണല്ലേ. ഇവൾ എൻ്റെ മകനെ ഇല്ലാതാക്കിയിട്ട് പൈസ ഉണ്ടാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവളുടെ ഉള്ളിൽ ഇത്രയും വിഷമുണ്ടായിരുന്നത് ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ജാനകി ബാക്കി കൂടെ കേൾക്കാനായിട്ട് അവിടെ മറിഞ്ഞു നിൽക്കുവാണ്. അനാമികയാണെങ്കിൽ ജാനകി അവിടെ നിൽക്കുന്നതൊന്നും അറിയുന്നുമില്ല. തുടർന്ന് വേണുവിനോട് വീണ്ടും പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ ഇപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി അച്ഛനും അമ്മയും കൂടി നന്നായിട്ടൊന്ന് ആലോചിക്കേ, അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന്. എന്തായാലും പ്ലാനുകളൊക്കെ ഞാൻ പിന്നീട് അറിയിക്കാം. അവൻ ചത്ത് കഴിഞ്ഞ് ആ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലാക്കിയിട്ട് വേണം അതൊക്കെ കൊണ്ടുപോയി നമുക്ക് നമ്മുടെ കടങ്ങളൊക്കെ തീർത്ത് സുഖമായിട്ട് ജീവിക്കാൻ. കുറച്ച് നാൾ സങ്കടം ഭാവിച്ചൊക്കെ നടന്ന് നമുക്ക് പിന്നീട് വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോവാം. എന്നിട്ട് അനന്തപുരിക്കാരുടെ സ്വത്ത് കൊണ്ട് നമുക്ക് അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്നൊക്കെ മനക്കോട്ട കൊട്ടിക്കൊണ്ടാണ് അനാമിക വേണുവിനോടും രേവതിയോടും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുന്നത്. എന്നാൽ പെട്ടെന്നാണ് കേട്ടോ ജാനകിയുടെ കയ്യിലിരിക്കുന്ന ജ്യൂസ് ഗ്ലാസ് അതങ്ങ് താഴേക്ക് വീഴുന്നത്. അനാമികയ്ക്കുള്ള ജ്യൂസുമായിട്ട് വന്നപ്പോഴായിരിക്കും ജാനകി ഇതെല്ലാം കേൾക്കുന്നത്. ആ കേട്ട ഷോക്കിൽ ജാനകിയുടെ കയ്യിൽ നിന്ന് അറിയാതെ അങ്ങ് വീണു പോവുകയാണ്. ശബ്ദം കേട്ട് ഞെട്ടലോടെ അനാമിക തിരിഞ്ഞു നോക്കുന്നതും ഭദ്രകാളിയെപ്പോലെ ജാനകി അവിടെ തൊട്ടു മുമ്പിൽ നിൽക്കുന്നതാണ് കാണുന്നത്. ജാനകിയുടെ മട്ടും ഭാവവും ഒക്കെ കണ്ട് ഇവരെല്ലാം കേട്ടെന്നാ തോന്നുന്നത് എന്നൊക്കെ ഓർത്ത് പേടിയോടെ ഇങ്ങനെ നിൽക്കുവാണ് അനാമിക. ജാനകി ദേഷ്യത്തോടെ വന്ന് അനാമികയുടെ മുടിക്ക് കുത്തി പിടിക്കുന്നുണ്ട്. എടി എന്താടി നീ ഇപ്പൊ പറഞ്ഞത്? എന്റെ മോനെ കൊല്ലണമല്ലേ നിനക്ക്? ഞാൻ നിന്നെ ഇങ്ങനെയൊന്നുമല്ലടി കരുതിയിരുന്നത്. എന്റെ മോനേക്കാളും ഞാൻ നിന്നെ വിശ്വസിച്ചു പോയല്ലോ. നിന്റെ വായിൽ നിന്നാണ് ഞാൻ ഇപ്പൊ ഇതെല്ലാം കേൾക്കേണ്ടി വന്നത്. നിന്നെ ഞാൻ കാണിച്ചു തരാമടി എന്നെല്ലാം പറഞ്ഞ് ജാനകി അനാമികയെ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട്. എന്നാൽ അനാമികയാണെങ്കിൽ മാറി നിൽക്ക് തള്ളെന്നും പറഞ്ഞുകൊണ്ട് ജാനകിയെ തള്ളിയിടുന്നുണ്ട്.
പക്ഷെ അനാമിക തള്ളിയിട്ടും ജാനകി വിട്ടുകൊടുക്കുന്നില്ല. അത്രത്തോളം ദേഷ്യവും വെറുപ്പുമായി കഴിഞ്ഞിട്ടുണ്ടാവും ജാനകിക്ക് അനാമികയോട്. അതുകൊണ്ട് തന്നെ സർവ്വശക്തിയുമെടുത്ത് ജാനകി വീണ്ടും അനാമികയുടെ നേർക്ക് വരുന്നുണ്ട്. എന്നിട്ട് അനാമികയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, എടി എൻ്റെ മകന്റെ രക്തം ഊറ്റി കുടിക്കാൻ വന്ന രാക്ഷസിയാണ് നീ, അത് ഞാൻ തിരിച്ചറിയാതെ പോയി. നിനക്ക് എൻ്റെ മോനെ കൊല്ലണമല്ലടി, അതിനു വേണ്ടിയിട്ടാണല്ലേ നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നിന്റെയൊക്കെ വാക്ക് കേട്ട് ഞാൻ എൻ്റെ മകനെ അവിശ്വസിച്ചു പോയല്ലോ. നിന്റെ വാക്കെല്ലാം വിശ്വസിച്ച് ഞാൻ അവനെ കൊണ്ട് നിന്റെ കഴുത്തിൽ നിർബന്ധിച്ച് താലി കെട്ടിപ്പിച്ചു. അപ്പോഴെല്ലാം ഞാൻ വിചാരിച്ചിരുന്നത് നിനക്ക് എൻ്റെ മകനെ ജീവനായിരുന്നു എന്നല്ലേ. പക്ഷെ ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. നീ എൻ്റെ മകന്റെ സ്വത്ത് മാത്രം മോഹിച്ചാണ് ഇവിടേക്ക് കയറി വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത് എന്തോ ഭാഗ്യത്തിനാണ്. ഇപ്പോഴെങ്കിലും നിന്റെ തനി നിറം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് ജാനകി അനാമികയെ പൊതിരെ തല്ലുന്നുണ്ട്. വീണ്ടും അനാമികയുടെ റൂമിൽ നിന്ന് ഉച്ചത്തിലുള്ള ബഹളം കേട്ടുകൊണ്ട് ദേവയാനിയും മറ്റുള്ളവരുമൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് കുപ്പിച്ചില്ല് പൊട്ടിങ്ങനെ ചിതറിക്കിടക്കുന്നതായിരിക്കും. അതിന്റെ കൂടെ ജാനകി ഇങ്ങനെ അനാമികയെ പൊതിരെ തല്ലുന്നത് കാണുമ്പോഴേക്കും ദേവയാനിക്ക് ആകെ പരിഭ്രമമാവുന്നുണ്ട്. ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നീ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്, എന്താ ഇവിടെ പ്രശ്നം, നീ എന്തിനാ അവളെ ഇങ്ങനെ തല്ലുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ബഹളം കേട്ട് അനിയും അജയനും ബാക്കിയുള്ളവരുമൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. എന്താ ജാനകി നീ കാര്യം പറ, എന്തിനാ നീ അനാമിക മോളെ ഇങ്ങനെ തല്ലുന്നതെന്ന് ചോദിച്ച് ദേവയാനി മുമ്പോട്ട് വന്ന് ജാനകിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. ജാനകിയാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ദേഷ്യവും സങ്കടവും ഒക്കെ കൊണ്ട് ആകെ തകർന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അനാമികയെ എത്ര തല്ലിയിട്ടും ജാനകിക്ക് അങ്ങോട്ട് മതിയാകുന്നില്ല. ദേവയാനിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ ജാനകി അങ്ങ് പൊട്ടിക്കരയുമ്പോൾ എല്ലാവരും കൂടി ജാനകിയോട് ചോദിക്കുകയാണ്, ജാനകി എന്താ കാര്യം, നീ കരയാതെ കാര്യം പറയാന്നൊക്കെ. അങ്ങനെ ജാനകി കരഞ്ഞുകൊണ്ട് അവരോടായിട്ട് പറയാണ്, ഇവളുടെ പ്ലാൻ എന്തൊക്കെയായിരുന്നെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാൻ ഇവിടേക്ക് ജ്യൂസുമായിട്ട് വന്നപ്പോൾ അബദ്ധത്തിലാണ് ഇവളുടെ വായിലിരിക്കുന്നതെല്ലാം കേൾക്കാനിടയായത്. അവൾ ഫോൺ ചെയ്യുകയാണെന്ന് കണ്ടപ്പോൾ അവളെ ശല്യം ചെയ്യേണ്ടെന്നും കരുതി ഞാൻ അവിടെ മാറി നിൽക്കുകയായിരുന്നു. അതുകൊണ്ടെന്താ അവളുടെ മനസ്സിലിരിപ്പ് എനിക്ക് അറിയാൻ കഴിഞ്ഞല്ലോ. എന്റെ മകനെ കൊല്ലാനാണ് ഇവള് പ്ലാൻ ചെയ്യുന്നത്. ഇവളും ഇവളുടെ അച്ഛനും അമ്മയും കൂടി അവരും കൂടി ചേർന്ന് നമ്മുടെ അനിമോനെ കൊന്ന് അത് ആത്മഹത്യയാക്കി മാറ്റുമത്രേ. എന്റെ അനിമോന്റെ വിധവ എന്ന പേരിൽ ഇവൾക്ക് അവന്റെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റണം, അതാണ് ഇവരുടെയൊക്കെ പ്ലാൻ. ജാനകി പറയുന്ന ഈ സത്യങ്ങളെല്ലാം കേട്ട് അജയൻ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, അജയേട്ടാ നമ്മുടെ മോനെ കൊന്നാൽ ഇവള് വിധവയാകുമല്ലോ. അങ്ങനെ വിധവയായാൽ ഇവളെ എല്ലാവരും സഹതാപത്തോടെ നോക്കും. സഹതാപത്തിന്റെ പേരിൽ നമ്മുടെ മോന്റെ പേരിലുണ്ടായിരുന്ന സ്വത്തും എല്ലാ കാര്യങ്ങളും ഇവളുടെ പേരിലേക്ക് എഴുതി കൊടുക്കും. സഹതാപത്തിന്റെ പേരിൽ അതൊക്കെ മേടിച്ചെടുത്തിട്ട് ഈ നാട് വിട്ടു പോകാനാണ് ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ഒക്കെ ശ്രമിക്കുന്നത്. ജാനകിയിൽ നിന്നും ഇതൊക്കെ പെട്ടെന്നങ്ങ് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ശരിക്കും ഞെട്ടിത്തരിച്ചങ്ങ് പോകുന്നുണ്ട്. മുത്തശ്ശനൊന്നും ഇതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാനേ കഴിയുന്നില്ല. സത്യാണോ ജാനകി നീ പറയുന്നതെന്ന് ചോദിക്കുവാണ് ജാനകിയോട്. അനാമികയാണെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങനെ തല താഴ്ത്തി നിൽക്കുവാണ്. ശേഷം ജാനകി വീണ്ടും അനാമികയുടെ അടുത്തേക്ക് ചെന്ന് അവളെ തല്ലിക്കൊണ്ട് പറയുന്നുണ്ട്, ഇവളെയും ഇവളുടെ അച്ഛനെയും അമ്മയെയും വേഗം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണം. നീ നന്ദുവിനോട് നീ തന്നെ പറ ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ.
അപ്പോഴേക്കും നയനയാണെങ്കിലും പറയുന്നുണ്ട്, ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ഒക്കെ ലോക ഫ്രോഡുകളാണെന്ന് ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതല്ലേ, പക്ഷെ നിങ്ങളാരും അതൊന്നും അപ്പോൾ വിശ്വസിച്ചില്ലെന്ന് മാത്രമല്ല, നവ്യേച്ചിക്ക് അന്ന് പാലിൽ വിഷം കലർത്തി കൊടുത്തതും ഇവൾ തന്നെയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അത് കുടിച്ചത് അമ്മയായി പോയെന്നൊക്കെ പറയുന്നുണ്ട് നയന. പിന്നെ ജാനകിക്കും അവിടെയുള്ള ബാക്കിയുള്ളവർക്കുമൊക്കെ എല്ലാ സത്യങ്ങളും ബോധ്യപ്പെടുകയാണ്. താൻ ഇവരുടെയൊന്നും വാക്കുകൾക്ക് ചെവി കൊണ്ടില്ലല്ലോ എന്നൊക്കെ ഓർത്ത് കുറ്റബോധം തോന്നുന്നുണ്ട് ജാനകിക്ക്. ഇപ്പൊ എല്ലാവർക്കും സത്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടല്ലോ, ഇനിയും ഇവളെ പോലെ ഒരു വിഷജന്തുവിനെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഇവളെ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കുകയാണ് ഞാനെന്നൊക്കെ പറഞ്ഞ് ജാനകി അവളെ വലിച്ചിഴച്ച് താഴേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ശേഷം വീടിന് പുറത്തേക്ക് തള്ളിയിടുകയാണ്. എന്നിട്ട് അനാമികയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, വിധവയാകാനല്ലടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എങ്കിൽ നീ കേട്ടോ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മകന് ഒരു ആപത്തും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ലടി, ഇനി നിന്നെയൊന്നും എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുതെന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ മുമ്പിൽ വാതിലങ്ങ് കൊട്ടിയടക്കുകയാണ് ജാനകി. ശേഷം പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്ക് ഇരുന്ന് പോവുകയാണ് ജാനകി. ഇത് കാണുന്ന ദേവയാനി വന്ന് ജാനകിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, എന്നാലും ഏട്ടത്തി, ഇത്രയും കാലം ഞാൻ എൻ്റെ മകനേക്കാൾ കൂടുതൽ സ്നേഹിച്ചതും വിശ്വസിച്ചതും ഇവളെയല്ലേ, എന്നിട്ടും ഇത്രയും പകയും വിഷവും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവളാണ് ഇവളെന്ന് ഞാൻ ഒരിക്കലും തിരിച്ചറിഞ്ഞില്ലല്ലോ. നിങ്ങളുടെയൊന്നും വാക്ക് കേൾക്കാത്തത് കൊണ്ട് എനിക്കിപ്പോൾ എന്നോട് തന്നെ ലജ്ജ തോന്നുന്ന ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുവാണ് കേട്ടോ ജാനകി. അനാമികയാണെങ്കിൽ തനിക്കിനി ഇവിടെ രക്ഷയില്ല, തന്നെ ഇവിടെ നിന്ന് പുറത്താക്കി എന്ന് അറിയുന്നതോടുകൂടി വീണ് കിടക്കുന്നിടത്ത് നിന്നും പകയോടെ എണീക്കുകയാണ്. എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയ നിങ്ങളെല്ലാവരെയും ഞാനൊരു പാട് പഠിപ്പിക്കും, നോക്കിക്കോന്നൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് അനാമിക. അങ്ങനെ കവിളത്ത് പാടുമായിട്ട് രേവതിയുടെയും വേണുവിൻ്റെയും അടുത്തേക്ക് ചെന്ന അനാമിക അവരോടായിട്ട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഒരു കളി കളിക്കാൻ പോവാണ് അച്ഛാ, എന്തായാലും ഇനി അവരെന്നെ ആ വീട്ടിൽ കയറ്റാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് എൻ്റെ കവിളത്ത് ഈ പാടും വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോവാണെന്നൊക്കെ പറയുവാണ് അനാമിക. എന്താ മോളുടെ പ്ലാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട് അച്ഛൻ കണ്ടോന്നും പറഞ്ഞുകൊണ്ട് അനാമിക തന്റെ ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്ത് ലൈവ് ഇടാൻ ആരംഭിക്കുകയാണ്. എന്നിട്ട് മുഖത്ത് ആ പാടും കാണിച്ചുകൊണ്ട് ലൈവ് ആരംഭിക്കുകയാണ്. അനാമിക പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടില്ലേ എൻ്റെ മുഖത്തെ ഈ പാട്, ഇത് എൻ്റെ അമ്മായിയമ്മ എന്നെ തല്ലിയതാണ്, വെറും സ്ത്രീധനത്തിന്റെ പേരിൽ. അനന്തപുരിയിലുള്ള എല്ലാവരും എന്നെ നിരന്തരം ഉപദ്രവിക്കാറുണ്ട്. കല്യാണത്തിന്റെ സമയത്ത് നൂറ്റിയൊന്ന് പവനും കാറും അടക്കമാണ് ഞാൻ അങ്ങോട്ട് കയറി ചെന്നത്. എന്നാൽ അത് പോരെന്നും അഞ്ചു കോടി രൂപയും സ്വർണവും ഇനിയും വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ അവർ ഉപദ്രവിക്കാറ്. അവസാനം ആ പേര് പറഞ്ഞ് എല്ലാവരും ആ വീട്ടിൽ നിന്ന് എന്നെ അടിച്ചിറക്കി. നിങ്ങൾക്ക് അവരോട് പൊരുതി നിൽക്കാനുള്ള ശക്തിയോ ആത്മബലമോ ഒന്നുമില്ല. അതുകൊണ്ട് ഈ ലൈവ് കാണുന്ന എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. നിങ്ങളൊക്കെ വലിയ ആളായിട്ട് കാണുന്ന മൂർത്തി സാറുണ്ടല്ലോ, അയാളൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരാളെ അല്ല. സ്വത്തിനോടും പണത്തിനോടുമൊക്കെ വല്ലാത്ത ആർത്തിയുള്ള മനുഷ്യനാണ് അയാള്. എൻ്റെ കല്യാണത്തിന് മുമ്പ് രണ്ട് മരുമക്കൾ അവിടേക്ക് കയറി വന്നിട്ടുണ്ട്. അതിൽ നയന എന്ന് പറയുന്നവൾ ഒരുപാട് ഡിസൈനുകളൊക്കെ ചെയ്ത് കമ്പനിക്ക് വൻ നേട്ടമുണ്ടാക്കി കൊടുത്തു. അങ്ങനെയാണ് അവർ രണ്ടുപേരും അവിടെ പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ അവരും അവരുടെ കൂടെ ചേർന്നിട്ടാണ് ആ വീട്ടിൽ നിന്നും എന്നെ പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ രണ്ടുപേരുടെയും അനിയത്തി നന്ദുവിനെ എൻ്റെ ഭർത്താവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയാണ് അവരിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും എനിക്ക് നീതി കിട്ടണം, അതിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ലൈവുമായിട്ട് വന്നത്. എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുവാണ് ലൈവിലൂടെ അനാമിക.
സമയത്ത് വേണുവും രേവതിയും ഒക്കെ ആണെങ്കിലും അതെ, ഞങ്ങളുടെ മോൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അവരെപ്പോഴും സ്ത്രീധനത്തിന്റെ പേരിൽ ഞങ്ങളുടെ മോളെ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു. ഇനിയും സ്ത്രീധനം വേണമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ അഞ്ചു കോടി രൂപയൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? ഉള്ളതൊക്കെ വിറ്റും പൊറുക്കിയുമാണ് ഞങ്ങൾ ഞങ്ങളുടെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടത്. ഇനിയും ഞങ്ങളുടെ മോൾക്ക് ഞങ്ങൾ അവർ ചോദിക്കുന്നത് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാഞ്ഞിട്ടാണ്. ഇനി ഞങ്ങളുടെ മുമ്പിലുള്ള ഏക വഴി എന്ന് പറയുന്നത് ആത്മഹത്യ മാത്രമാണ്. ഇനി ഞങ്ങളെ നിങ്ങൾ ആരും കണ്ടില്ലെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും ആത്മഹത്യ ചെയ്തു എന്ന് മാത്രം കരുതിയാൽ മതി. പിന്നെ ഞങ്ങൾ ഇന്ന് ലൈവിൽ വരാൻ കാരണം തന്നെ ഞങ്ങൾ എങ്ങാനും ആത്മഹത്യ ചെയ്താൽ അതിന്റെ കാരണം എന്താണെന്ന് പുറം ലോകം അറിയണമല്ലോ. അങ്ങനെയെല്ലാം പറഞ്ഞ് രേവതിയും അനാമികയും കള്ളക്കണ്ണീരൊഴുക്കുകയാണ് കേട്ടോ ലൈവിലൂടെ ഇരുന്ന്. എന്തായാലും ഇവരുടെ ഈ ലൈവ് അധികം വൈകാതെ തന്നെ വൈറലായി അങ്ങ് കയറി പോകുന്നുണ്ട്. അത് അനന്തപുരിക്കാരുടെ കണ്ണിലും പെടുന്നുണ്ട്. ഇതൊക്കെ കണ്ട് എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ ചെയ്യുന്നത്. ആദർശ് പറയുന്നുണ്ട്, ഇവൾ എന്ത് പണിയായി കാണിച്ചത്, നമ്മളെ കരുതിക്കൂട്ടി അപമാനിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇവളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം പ്രതീക്ഷിച്ചതായിരുന്നു. അത് എന്തായാലും നടന്നു കഴിഞ്ഞു. ഇവൾക്ക് വേണ്ടത് നഷ്ടപരിഹാരമാണല്ലോ. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറായാൽ ഈ ഒരു ഒഴിയാബാധ എന്നേക്കുമായിട്ട് നമ്മളെ വിട്ടുപോയിക്കോളും. അതുകൊണ്ടൊന്നും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല ചെറിയമ്മേ. അവൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ലോകം മുഴുവൻ കേട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ വനിത വനിതാ പ്രവർത്തകരും പോലീസുകാരുമൊക്കെ ഇവിടേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അധികം വൈകാതെ നയന പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയാണ് കേട്ടോ. മാധ്യമ പ്രവർത്തകരും വനിതാ കമ്മീഷനും പോലീസുകാരുമൊക്കെ അനന്തപുരിയിൽ എത്തുന്നുണ്ട്. ഇങ്ങനെ വലിയൊരു ജനാവലി തന്നെ അനന്തപുരിയിൽ തടിച്ചു കൂടുന്നുണ്ട്. മുത്തശ്ശൻ അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് എല്ലാവരോടായിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ മീഡിയയിൽ നിന്നും ഒരാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇളയ മരുമകളാണല്ലോ ലൈവ് ഇട്ടിരിക്കുന്നത്. ആ മരുമകൾ പറഞ്ഞതെല്ലാം സത്യമാണോ? ആ മരുമകളെ നിങ്ങൾ ഒരുപാട് ദ്രോഹിച്ചു, അടിച്ചു, ഇതിലൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടോന്ന് അവർ ചോദിക്കുന്നത് കേട്ട് ജാനകി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അതെ സത്യാണ്, ആ വൃത്തികെട്ടവൾ പറഞ്ഞതൊക്കെ സത്യാണ്, ഞാനാണ് അവളെ തല്ലിയതെന്ന് ജാനകി പറയുന്നത് കേട്ട് എല്ലാവരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ഗാർഹിക പീഡനത്തിനുള്ള ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേന്ന് അവർ ചോദിക്കുമ്പോൾ അറിയാം, ഇതിന്റെ പേരിൽ വരുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അവൾ എൻ്റെ മോനെ കൊല്ലുമെന്ന് അവളുടെ അച്ഛനോട് ഫോണിലൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അങ്ങനെ ചെയ്ത് എൻ്റെ മകന്റെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റിയിട്ട് അവൾക്ക് ഈ നാട് വിട്ടു പോകാനായിരുന്നു പരിപാടി. അതുകൊണ്ട് അവളുടെ വായിൽ നിന്നും അതൊക്കെ കേട്ടപ്പോൾ സഹിക്കാനാകാതെയാണ് ഞാൻ അവളെ തല്ലിയതെന്നൊക്കെ പറയുമ്പോൾ അടുത്ത ചോദ്യം വരുന്നുണ്ട്, നിങ്ങൾ ആ കുട്ടിയോട് അഞ്ചു കോടി രൂപ ആവശ്യപ്പെട്ടല്ലോ, അങ്ങനെയാണല്ലോ ആ കുട്ടി ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്, അതെ, നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ കുറിച്ച് അറിയാമല്ലോ, ഞാൻ ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ആളാണ്. അത് മാത്രമല്ല എൻ്റെ ബിസിനസ് സാമ്രാജ്യം ഇവിടെ കേരളത്തിൽ മാത്രമല്ല പുറത്ത് പുറം നാടുകളിലുമുണ്ട്. അങ്ങനെയുള്ള എനിക്കെന്തിനാണ് ഈ തുച്ഛമായിട്ടുള്ള അഞ്ചു കോടി രൂപ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അനാമിക പറഞ്ഞതിനെ കുറിച്ച് മീഡിയക്കാർ വീണ്ടും ചോദിക്കുന്നുണ്ട്.
അപ്പൊ മുത്തശ്ശൻ പറയുകയാണ്, അതിനുള്ള ഉത്തരം ആ കുട്ടിയുടെ അമ്മായിയമ്മ തന്നെ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ആ കുട്ടിയുടെ അമ്മായിയമ്മ, അതായത് ഈ നിൽക്കുന്ന എൻ്റെ മരുമകൾ ജാനകി, അവളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷെ അവളെ അങ്ങേയറ്റം വെറുക്കുന്ന ഒരു പ്രവൃത്തി അവളുടെ ഭാഗത്ത് നിന്നുണ്ടായപ്പോൾ അത് എൻ്റെ മരുമകൾക്ക് താങ്ങാനായില്ല. അവൾ ഒരാളുടെ ഭാഗം മാത്രം കേട്ട് കാര്യങ്ങൾ വിലയിരുത്തരുത്. ആ കുട്ടി സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. സ്ത്രീ സുരക്ഷയൊക്കെ ഉണ്ടെന്ന് കരുതി എല്ലാവരും സ്ത്രീകൾ പറയുന്നത് മാത്രം കേൾക്കാനായിട്ട് നിൽക്കരുത്. മറ്റുള്ളവർ പറയുന്നതിനും ചെവി കൊടുക്കണം. അതിൽ അതിലെ സത്യം എന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്യണം. എന്നിട്ട് വേണം നടപടിയെടുക്കാനെന്നൊക്കെ മുത്തശ്ശൻ മീഡിയക്കാരോട് പറയുന്നുണ്ട്. എന്തായാലും ജാനകിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസുകാരെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകിയോടായിട്ട് പറയാണ്, നിങ്ങളുടെ മരുമകൾ നിങ്ങൾക്കെതിരെ സ്ത്രീ പീഡനത്തിന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ അറസ്റ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. ആ സമയം മുത്തശ്ശനെ ഒന്ന് നോക്കുവാണ് ജാനകി. മുത്തശ്ശൻ പറയുവാണ് ജാനകിയോട്, സാരമില്ല മോളെ, എന്തായാലും നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ പേടിക്കേണ്ട, എന്തായാലും നീ രക്ഷപ്പെടും. പിന്നെ അധികം വൈകാതെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ജാനകിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഈ കാഴ്ച കണ്ട അനന്തപുരിയിലെ എല്ലാവർക്കും ഒത്തിരി സങ്കടമാവുന്നുണ്ട്. കാരണം അത്രയും ഒത്തൊരുമയോടെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന അനന്തപുരിയിലാണ് സംഭവിക്കാൻ പാടില്ലാത്ത ഓരോ കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അത് ഒത്തിരി സങ്കടമാവുന്നുണ്ട്. അങ്ങനെ ജാനകിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് മീഡിയയിലും പത്രങ്ങളിലൊക്കെ വരുന്നുണ്ട്. എല്ലാം കാണുമ്പോൾ ആദർശമൊക്കെ സങ്കടപ്പെട്ടുകൊണ്ട് പറയുവാണ്, നമ്മൾ ഇത്രയും കാലം പടുത്തുയർത്തിയ അന്തസ്സും അഭിമാനവും ഒക്കെ കൂപ്പുകുത്തിയിരിക്കുന്നു. ഇതിനെല്ലാം കാരണക്കാരി അനാമികയാണ്. അവളെ കുറിച്ച് ശരിക്കും അന്വേഷിക്കാത്തതാണ് നമുക്ക് പറ്റിയ തെറ്റെന്നൊക്കെ പറയുമ്പോൾ സാരമില്ലട മോനെ ആദർശേ, ഇന്ന് അവൾ കാണിച്ച കള്ളത്തരത്തിന്റെ പേരിൽ നമ്മളെ എല്ലാവരും താഴ്ത്തി കെട്ടിയെങ്കിലും ഇത് അധികം വൈകാതെ മാറി മറിയും. ഇപ്പൊ നമ്മളെ കുറ്റപ്പെടുത്തുന്ന സമൂഹം തന്നെ നാളെ നമ്മുടെ നന്മ തിരിച്ചറിയും. ഇതൊന്നും ഓർത്ത് ആദർശേട്ടനും മുത്തശ്ശനും ഒന്നും വെറുതെ സങ്കടപ്പെടേണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട് നയന. പിന്നീട് വിഷമിച്ചിരിക്കുന്ന അനിയെയും ആശ്വസിപ്പിക്കുന്നുണ്ട് ആദർശും നയനയും. ചെറിയമ്മയെ എത്രയും പെട്ടെന്ന് നമുക്ക് പുറത്തു കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം അനന്തപുരിക്കാർക്ക് തൻ മൂലം കിട്ടിയ തിരിച്ചടിയിൽ വല്ലാതെ അങ്ങ് മതി മറന്ന് ആഘോഷിക്കുകയാണ് അനാമിക. ജാനകിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ച കാണുമ്പോഴൊക്കെ ആ കാഴ്ച കണ്ട് മതി മറന്നങ്ങ് സന്തോഷിക്കുകയാണ് അനാമികയും വേണുവും രേവതിയുമൊക്കെ. കണ്ടില്ലേ, എന്നെ തല്ലിയതിന്റെ ശിക്ഷയാണ് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലുമൊക്കെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അവരുടെ കാര്യം പോക്ക, അവർക്കിനിയും കുറെ കാലം ജയിലിൽ കിടക്കേണ്ടി വരും. ഈ അടുത്ത കാലത്തൊന്നും അവരിനി പുറം ലോകം കാണില്ല. എന്നാൽ അത് കേൾക്കുന്ന സമയം വേണു പറയുന്നുണ്ട്, മോളെ നീ അധികം അങ്ങോട്ട് സന്തോഷിക്കാൻ വരട്ടെ, അനന്തപുരിക്കാറാണ്, അവർ എങ്ങനെയെങ്കിലും ജാനകിയെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇല്ലച്ചാ, അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. അതിനുവേണ്ടി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ ഞാൻ ലൈവ് ഇട്ടത്. അതുകൊണ്ട് അവർക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് പഴയ കാലമൊന്നുമല്ല.
മീഡിയക്കാരൊക്കെ ഏറ്റെടുത്ത കേസല്ലേ? വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലുമൊക്കെ ഒരു കേസ് പോയാലേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏത് കൊടി കുത്തിയ വക്കീൽ വന്ന് വാദിച്ചാലും അത്ര പെട്ടെന്നൊന്നും ഊരിപ്പോരാൻ പറ്റില്ലെന്നും പറഞ്ഞ് അനാമിക വീണ്ടും മതി മറന്നങ്ങ് സന്തോഷിക്കുവാണ്. അനാമിക വീണ്ടും പറയുന്നുണ്ട്, പിന്നെ ഞാൻ സ്വമേധയാ ആ കേസ് പിൻവലിച്ചാൽ മാത്രമേ അവർക്കിനി അതിൽ നിന്നും ഊരിപ്പോരാൻ പറ്റുകയുള്ളൂ. ഞാൻ ആ കേസ് പിൻവലിക്കണമെങ്കിൽ അവർ ഞാൻ പറയുന്ന തുക നഷ്ടപരിഹാരം തരണം. ഞാൻ പറയുന്ന തുക അവരെൻ്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കണം. എങ്കിൽ എങ്കിൽ മാത്രമേ ഞാൻ ഈ കേസ് പിൻവലിക്കൂ. ഉടനെ രേവതി പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞത് നല്ല കാര്യമാണ്. എന്തായാലും അനന്തപുരിയിലെ ആരെങ്കിലും ഇവിടെ മോളെ അന്വേഷിച്ച് വരാതിരിക്കില്ല. എന്തായാലും ജാനകിയുടെ ജീവിതമായിരിക്കുമല്ലോ വലുത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ മോളെ തേടി വന്നിരിക്കും. ഇതിനെല്ലാം നമ്മളോട് മാപ്പ് പറഞ്ഞ് പൈസ തന്ന് ഒതുക്കാനും ശ്രമിക്കും. വല്ല നക്കാപ്പിച്ചയും തന്ന് നമ്മളെ ഒതുക്കാനാണ് അവരുടെ ശ്രമമെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കരുത്. കോടികൾ തന്നെ ചോദിച്ചു വാങ്ങിക്കണം. എന്നിട്ട് ആ പണവും കൊണ്ട് നമുക്ക് സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് അവർ മതി മറന്ന് സന്തോഷിക്കുകയാണ് കേട്ടോ മൂവരും. എന്നാൽ അവരുടെ ആ പ്രതീക്ഷകളൊക്കെ തച്ചുടച്ചുകൊണ്ടായിരിക്കും ആ ഒരു സമയത്തായിരിക്കും നന്ദു എസ് I ആയിട്ട് ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കി തിരിച്ചു വരുന്നത്. എസ് I ആയിട്ട് ചാർജ് എടുക്കുന്ന നന്ദു ജാനകി ആ കേസിൽ നിന്നും നിഷ്പ്രയാസം ഊരിക്കൊണ്ട് പോരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.